Kottayam കുറുപ്പുംതറയിൽ ഇന്ന് വെളുപ്പിനെയാണ് ഹൈദരാബാദ് സ്വദേശികളായ വിനോദസഞ്ചാരികൾ തോട്ടിൽ വീണത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്നതനുസരിച്ച് വളവ് തിരിയുമ്പോഴായിരുന്നു അപകടം.
രാ- വെളുപ്പിനെ മൂന്ന് മണിക്കാണ് സംഭവം നടക്കുന്നത്. അവർ ആന്ധ്രാപ്രദേശുകാരാണ്. അപ്പോൾ അവിടെ സിഗ്നലൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ വന്ന് തോട്ടിലേക്ക് വീണു. അവർ ആ വണ്ടി അവിടെ നിന്ന് ഒഴുകി ഇവിടം വരെ വന്നു. ഒഴുകി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ എങ്ങനെയോ നീന്തി കയറി അപ്പുറത്ത് ചെന്നപ്പോൾ അവിടെ രാത്രി ഈ പോലീസിൻ്റെ പട്രോളിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസിൻ്റെ സഹായത്തോടെ ഫയർഫോഴ്സിനെ വിളിച്ചാണ് അവരവിടെ രക്ഷപ്പെട്ടത്. പക്ഷേ കാർ അന്നേരം ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഫോർഡ് എൻഡോവർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം. കാർ പൂർണ്ണമായും തോട്ടിൽ മുങ്ങിപ്പോയി. യാത്രക്കാരെ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ആർക്കും പരിക്കുകളില്ലെന്നാണ് വിവരം. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.